പേഴുംകര ദാറുസ്സലാം മദ്രസയിൽ ഈ മദ്രസ നടക്കുന്ന സമയത്ത് എന്താണ് ഈ കുട്ടികൾ പുറത്ത് നിന്നിട്ട് പേനയെന്നും മൈക്കെന്നുമെല്ലാം വിളിച്ച് പറയുന്നത്? സത്യത്തിൽ പേനയുടെ ചിഹ്നമെല്ലാം അണിഞ്ഞ തൊപ്പിയെല്ലാം അവർ ഇട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് എന്താണെന്നറിയാൻ നമുക്ക് മദ്രസയ്ക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം. കാരണം ഇന്ന് അവരുടെ മദ്രസ ലീഡറെ തിരഞ്ഞെടുക്കുന്ന ഇലക്ഷൻ നടക്കുകയാണ്. ലീഡേഴ്സ് ഇലക്ഷൻ 2025. ഗേൾസ് ലീഡർ ഉണ്ടാവും, ബോയ്സ് ലീഡർ ഉണ്ടാവും, അവർക്ക് അസിസ്റ്റൻറ്റ് ലീഡറും. രണ്ട് ടീമുകളാണ് മത്സരിക്കുന്നത്. ഒന്ന് FSCയുടെ പാനലിൽ അവരുടെ ചിഹ്നം എന്ന് പറയുന്നത് പേനയാണ്. HSCയുടെ ചിഹ്നം എന്ന് പറയുന്നത് മൈക്കുമാണ്. ഒരാഴ്ച മുമ്പ് തന്നെ അവരുടെ പ്രചരണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അതേ മൂഡിലാണ് അവരുടെ പ്രചരണം. എല്ലാവിധ പ്രചരണ മെറ്റീരിയലുകളും അവർ ഇറക്കിയിട്ടുണ്ട്. അവരുടെ നോട്ടീസുകളാണ് എന്തിനവർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് അവരുടെ ചിഹ്നം പരിചയപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ട് എല്ലാ ഇലക്ഷൻ ക്യാമ്പയിനുകളും അവിടെ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവർക്ക് രണ്ടുപേർക്കും പ്രകടന പത്രിക പോലുമുണ്ട്. ഇവർ വിജയിച്ചാൽ പൂന്തോട്ടം ഉണ്ടാക്കുമെന്നും അല്ലെങ്കിൽ പരാതിപ്പെട്ടി ഉണ്ടാകുമെന്നും കൃത്യമായിട്ട് അവർ വിജയിച്ചാൽ എന്തൊക്കെ നടത്തുമെന്നുള്ള അവരുടെ പ്രകടന പത്രിക പോലുമുണ്ട്. എങ്ങനെ വോട്ട് ചെയ്യണമെന്നുള്ളതിന്റെ നിർദ്ദേശങ്ങളാണ് ഉസ്താദുമാർ നൽകുന്നത്. പ്രത്യേകിച്ച് ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യത്തിന്റെ ഒരു വില മനസ്സിലാക്കാനും അതവർക്ക് പ്രാക്ടീസിനും കൂടി വേണ്ടിയാണ് ദാറുസ്സലാം മദ്രസ അധ്യാപകർ ഈ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തിയത്. നമുക്കറിയാവുന്നതുപോലെ കൃത്യമായിട്ട് പോളിംഗ് സ്റ്റേഷനിൽ തിരക്കുകളുണ്ട്. പോളിംഗ് ഓഫീസറായിട്ട് അവിടുത്തെ അധ്യാപകരും രഹസ്യ ബാലറ്റിലൂടെ അവരുടെ ലീഡേഴ്സിനെ അവർ തിരഞ്ഞെടുക്കുന്ന രീതി പരിചയപ്പെടുത്താൻ കൂടി വേണ്ടിയാണ് ഈ ദാറുസ്സലാം മദ്രസയിലെ അധ്യാപകർ കുട്ടികൾക്ക് വേണ്ടി ഈ ഇലക്ഷൻ നടത്തിയത്. ബൂത്തുകളിൽ വളരെ തിരക്കുണ്ട്. അവർ കാവൽ നിന്നിട്ട് കാത്തു നിന്നിട്ട് ഊഴം കാത്തു നിൽക്കുകയാണ് അവരുടെ നേതാക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി. കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യവും അവിടെ ഉണ്ട്. ഓരോരുത്തരും അവരുടെ ലീഡേഴ്സിനെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇലക്ഷൻ റിസൾട്ട് വരാൻ 3-4 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്താണ് ഇലക്ഷനെന്നും എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് പുതിയ അനുഭവമാണ്. രണ്ട് ബൂത്തുകളാണ് സെറ്റ് ചെയ്തത്. എന്തായാലും ഇതിനു വേണ്ടി പണിയെടുത്ത ദാറുസ്സലാം മദ്രസയിലെ അധ്യാപകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.